Hello, Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് മുടിയുടെ ഉള്ളു കൂട്ടാൻ സഹായിക്കുന്ന ഒരു ഹെയർ പാക്കാണ്. വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കിയെടുക്കാം. ജന്മന മുടിക്ക് ഉള്ളു കുറവുള്ളവരാണെങ്കിലും ഈ ഒരു ഹെയർ പാക്ക് കുറച്ച് നാൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ എന്തായാലും പുതിയ മുടികളൊക്കെ വളർന്നു വരാനും നമ്മുടെ മുടിയുടെ ഒരു കട്ടി കൂടാനും ഒക്കെ സഹായിക്കുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഒറ്റ യൂസ് തന്നെ മുടിക്ക് നല്ല ഉള്ളു തോന്നണം, എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ പോകുന്നതിന് മുന്നേ ആയിട്ട് മുടിയിലൊരു ഷാമ്പൂ ചെയ്തതിനേക്കാളും നല്ലൊരു എഫക്റ്റൊക്കെ കിട്ടണം, ഉള്ളതിനേക്കാൾ കൂടുതലായിട്ട് മുടി തോന്നിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഹെയർ പാക്കാണിത്. ഒറ്റ യൂസിൽ മുടിയുടെ ഉള്ളു കൂട്ടാനും സ്ഥിരമായിട്ട് യൂസ് ചെയ്താൽ പുതിയ മുടികൾ വളർത്തിയെടുക്കാനൊക്കെ സഹായിക്കുന്ന ഈ ഒരു ഹെയർ പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് ഫ്ലാക്സ് സീഡാണ്, ചണവിത്ത് എന്ന് പറയും. അപ്പോൾ നമുക്കൊരു രണ്ട് സ്പൂൺ ചണവിത്താണ് ഇതിനായിട്ട് ആവശ്യമുള്ളത്. നമുക്ക് ആദ്യം ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ല് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് രണ്ട് സ്പൂൺ ചണവിത്ത് എടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ രണ്ട് ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊരു ചെറിയ തീയിൽ നന്നായിട്ട് വേവിച്ചെടുക്കാം. ഫ്ലാക്സ് സീഡ് നമ്മൾ മുടിയിൽ യൂസ് ചെയ്യുന്നത് നമ്മുടെ മുടി വളർച്ച കൂട്ടാൻ സഹായിക്കും, മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും മുടിയെ അതിൻ്റെ വേരിൽ നിന്നും സ്ട്രോങ് ആക്കിയിട്ട് വെക്കാം, സ്പ്ലിറ്റൻസ് തടയാനും മുടി നരയ്ക്കുന്നത് തടയാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഈ ഒരു പാകമായപ്പോൾ ഞാനതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി തണുക്കാനായിട്ട് വെക്കുകയാണ്. തണുത്ത ശേഷം നമുക്കൊരു കോട്ടൻ്റെ തുണി ഉപയോഗിച്ചിട്ട് ഇത് അരിച്ചെടുക്കാം. അരിപ്പയിൽ അരിച്ചെടുത്താൽ കിട്ടില്ല, അതുകൊണ്ട് ഒരു നല്ല വൃത്തിയുള്ള തുണി ഉപയോഗിച്ചിട്ട് അതിൽ അരിച്ചെടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെയാണ് ഫ്ലാക്സ് സീഡ് ജെല്ല് ഉണ്ടാക്കിയെടുക്കുന്നത്. വളരെ സിമ്പിളാണ്. നമുക്ക് ഈ ഒരു ഫ്ലാക്സ് സീഡ് ജെല്ല് നമ്മുടെ സ്കിന്നിലും യൂസ് ചെയ്യാം. ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് സ്റ്റോർ ചെയ്തിട്ടും യൂസ് ചെയ്യാം. ഒരു രണ്ടാഴ്ച വരെയൊക്കെ നമുക്കിത് കേടുകൂടാതെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
അപ്പോൾ ഇത്രയും ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ല് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ഹെയർ പാക്ക് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് പഴമാണ്. നന്നായിട്ട് പഴുത്തിട്ടുള്ള ഒരു നേന്ത്രപ്പഴം തന്നെ എടുക്കുക. വേറെ പഴങ്ങൾ ഇത്രയും നല്ല റിസൾട്ട് കിട്ടില്ല. നന്നായിട്ട് പഴുത്തിട്ടുള്ള പഴമാണെങ്കിൽ നമ്മുടെ മുടിക്ക് കുറച്ചും കൂടി നല്ലതാണ്, നല്ല റിസൾട്ട് കിട്ടും. നമ്മുടെ മുടിയൊക്കെ കുറച്ചും കൂടെ ഷൈനിങ് ആയിട്ടിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം ഞാൻ അത്യാവശ്യം നന്നായിട്ട് പഴുത്തിട്ടുള്ള ഒരു പഴം എടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് പഴത്തിൻ്റെ തോലും കൂടി ചേർക്കാവുന്നതാണ്. അപ്പം നന്നായിട്ട് കഴുകി എടുത്താൽ മതി. എന്നിട്ട് തോലോട് കൂടെയും നമുക്ക് ഈ ഒരു പാക്ക് യൂസ് ചെയ്യാം. അപ്പം ഞാനിതിലേക്ക് തോല് ചേർക്കുന്നില്ല, പഴം മാത്രമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും പഴം മുറിച്ചെടുത്തത് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനായിട്ട് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. പഴം മുടിയിൽ യൂസ് ചെയ്യുന്നത് നമ്മുടെ മുടിയുടെ ടെക്സ്ചർ ഇമ്പ്രൂവ് ആക്കാൻ സഹായിക്കും. മുടിക്ക് നല്ലൊരു തിളക്കം കിട്ടും. ചിലർക്ക് മുടിയൊക്കെ ഭയങ്കര ഡള്ളായിട്ടായിരിക്കും ഇരിക്കുന്നത്. അങ്ങനെയുള്ളവർ പഴം വെച്ചിട്ടുള്ള പാക്കുകളൊക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ മുടിക്ക് നല്ല ഷൈനിങ് ഉണ്ടാവും. പിന്നെ നമ്മുടെ താരൻ മാറിക്കിട്ടാൻ സഹായിക്കുന്നതാണ്. മുടി വളർച്ച വേഗത്തിലാക്കാനും മുടിക്ക് ഉള്ളു വയ്ക്കാനും ഒക്കെ സഹായിക്കും. പിന്നെ ഒരൊറ്റ യൂസ് തന്നെ നമ്മുടെ മുടിക്ക് നല്ല ഉള്ളു തോന്നിപ്പിക്കാനും ഒക്കെ സഹായിക്കുന്നതാണ്. നമ്മുടെ സ്പ്ലിറ്റൻസ് കുറയ്ക്കാനും മുടി ഇങ്ങനെ മുരടിച്ച് പോയിരിക്കുകയാണെങ്കിൽ അത് മാറ്റിയെടുക്കാനും സഹായിക്കും. ചിലർക്ക് എന്തൊക്കെ ചെയ്തിട്ടും മുടി വളർച്ച ഉണ്ടാവില്ല. അങ്ങനെയുള്ളവരൊക്കെ പഴം വെച്ചിട്ടുള്ള ഹെയർ പാക്കുകളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഒരുപാട് ഗുണങ്ങൾ നമുക്ക് പഴം മുടിയിൽ യൂസ് ചെയ്യുന്നതുകൊണ്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. അപ്പം നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയും സിമ്പിളായിട്ടുള്ള പാക്കാണ്. ഈ ഒരു പാക്ക് നിങ്ങൾ നിങ്ങളുടെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കുക. പിന്നെ ഇതിലേക്ക് ഓയിലൊന്നും ആഡ് ചെയ്ത് കൊടുക്കണം നിർബന്ധമില്ല. ഫ്ലാക്സ് സീഡ് നമ്മുടെ മുടി നന്നായിട്ട് മോയ്സ്ചർ ചെയ്ത് വെക്കും, ഡ്രൈ ആവാതെ നോക്കും. അപ്പോൾ നിങ്ങളുടേത് എക്സ്ട്രീം ഡ്രൈ ആയിട്ടുള്ള ഹെയർ ആണെങ്കിൽ മാത്രം നിങ്ങളുടെ തലയിൽ എണ്ണ തേച്ചതിന് ശേഷം ഈ ഒരു പാക്ക് യൂസ് ചെയ്യുക. അല്ലെങ്കിൽ ഈ ഒരു പാക്കിൻ്റെ കൂടെ കുറച്ച് എണ്ണയും കൂടി ചേർത്തിട്ട് മിക്സ് ആക്കിയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പാക്ക് തേച്ച് പിടിപ്പിച്ച് അരമണിക്കൂറാണ് നിങ്ങൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ടത്. അരമണിക്കൂറിന് ശേഷം കുളിക്കുന്ന സമയത്ത് വാഷ് ചെയ്ത് കളയുക. പിന്നെ വാഷ് ചെയ്യാനായിട്ട് ഷാമ്പു ഒന്നും യൂസ് ചെയ്യരുത്, വെറും വെള്ളം ഉപയോഗിച്ചിട്ട് മാത്രം കഴുകിയാൽ മതി. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ഹെയർ പാക്ക് യൂസ് ചെയ്യേണ്ടത്. ഒരൊറ്റ യൂസ് തന്നെ നിങ്ങളുടെ മുടിക്ക് നല്ല ഉള്ളു തോന്നിക്കും. കുറവ് മുടിയേ ഉള്ളൂ എന്നുണ്ടെങ്കിലും ഈ ഒരു പാക്ക് യൂസ് ചെയ്യുമ്പോൾ നല്ലൊരു തിക്നെസ് നമ്മുടെ മുടിക്ക് ഉണ്ടാവും. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് വന്നാൽ പുതിയ മുടികൾ വളർന്നു വരാനൊക്കെ സഹായിക്കുന്നതാണ്. നമുക്ക് മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും മുടിയുടെ ആ ഒരു ടെക്സ്ചർ ഇമ്പ്രൂവ് ആക്കാനും സ്പ്ലിറ്റൻസ് മാറിക്കിട്ടാനൊക്കെ സഹായിക്കുന്ന ഒരു പാക്കാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.